ഞാനൊരു പുതിയ ഓംലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചക്കറി കൊണ്ടുള്ള ഓംലേറ്റാണ്. അതിൽ എല്ലാ പച്ചക്കറികളുണ്ട്. മല്ലിയിലുണ്ട്, വേപ്പിലയുണ്ട്, തക്കാളിയുണ്ട്, സവോളയുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെന്താണ് കൂണുണ്ടെന്ന് പറയും. അത് ഇംഗ്ലീഷിലൊന്നും കൂണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ എന്താണ് ഒരു മുളകിൻ്റെ പേരെന്താണ്? ചുളിയ, ക്യാപ്സിക്കം മുളക്. ഇതെല്ലാം കൂടെ തിരുമ്മി കൂട്ടിയാണ് ഞാനൊരു പുതിയ തരം ഓംലേറ്റ് ഉണ്ടാക്കാൻ പോണത്. ഇതാ 3 മുട്ട. നല്ല അടിപൊളി ഓംലേറ്റാണ് ഉണ്ടാക്കാൻ പോണത്. ഉപ്പിട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ഇതേ ഇടണം. ലേശം കുരുമുളക് പൊടി ഇടാൻ പോണേ. എല്ലാം പാടെ ഇട്ട് കൂടി അടിച്ച് നല്ല ഫ്രഷാക്കി, നന്നായി ഫ്രഷാക്കിയിട്ടുണ്ട്. ഇനി നല്ലൊരു ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവാണേ. ഇതാ ചട്ടി ചൂടായി, ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണേ. ഇതാ ഓംലേറ്റ് ഒഴിക്കാൻ പോണേ. പകുതിശ പകുതിശ ഒഴിക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ തന്നാ കനം കൂടിയാ ടേസ്റ്റ് ഉണ്ടാവില്ല, വേവില്ല. അത് കാരണം ഞാൻ കുറേശ്ശെ ഉണ്ടാക്കുള്ളൂ, രണ്ട് ഭാഗമാക്കിയിട്ടാണ് ഉണ്ടാക്കുകയുള്ളൂ. ഇതാ ഓംലേറ്റ് മറിച്ചിട്ടു കേട്ടാ. ഇതാ രണ്ടാമത്തെ ഒഴിക്കാൻ പോവാണേ. ഓംലേറ്റ്, ഫ്രഷായ ഓംലേറ്റ്. ഫുഡ് ഇത് തിന്നാൽ നല്ല ഹെൽത്തി ഓംലേറ്റ്. ഉണ്ടാക്കി നോക്കി എല്ലാവരും കഴിച്ചതിന് ശേഷമായിട്ട് ഇത് ഉമ്മാനൊന്ന് വിവരം അറിയിക്കുക. ഓക്കെ, ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണേ. ഇനി അടുത്തൊരു ട്രിപ്പ്, അത് വേറൊരു മോഡലാണ്. കുരുമുളകൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് അടിച്ചൊരു ഓംലേറ്റാണിത്. ഇത് ആ പച്ചക്കറിയുടെ സാധനങ്ങളെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് ഒരു ഓംലേറ്റാണ്. ഇത് തിന്നിട്ടുണ്ട്, ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ പിസ്സ പോലെ ഇരിക്കും. ഇതാ ഇത് പുതിയ തരമാണ് കേട്ടാ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വലിയ വിശപ്പൊന്നും ഉണ്ടാവില്ല അധികം. അന്നത്തെ ദിവസം ഒരു വിശപ്പുണ്ടാവില്ല, ഇവൻ അവിടെ കിടന്നോളൂ. ഈ മുട്ട ഓംലേറ്റിൽ കൂണുണ്ട്, പച്ചക്കറിയിൽ വെച്ചിട്ട് സബോളയുണ്ട്, തക്കാളി ഉണ്ട്, ഇഞ്ചിയുണ്ട്, ക്യാപ്സോ മുളകുണ്ട്, മല്ലിയിലയുണ്ട്, വേപ്പിൻ്റെ ഇലയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്. എല്ലാം ചേർത്താണ് ഒരു പുതിയ തരം ഓംലേറ്റ് ഉണ്ടാക്കണത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണോ ഇല്ലയെന്നറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി ഇത് കഴിച്ചിട്ട് എനിക്ക് വിവരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറി എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ലേ ഈ പച്ചക്കറി. ഇത് തിന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇത് തന്നെ ഉണ്ടാക്കി തിന്നാനേ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിക്കോ, അപ്പോൾ ഈ ഉമ്മാനെ നല്ല പ്രത്യേകമായി ഓർക്കും. ഇതാ ഞാൻ എൻ്റെ ഉച്ചക്കൾക്കുള്ള മുളക് കറിയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജോലിയൊക്കെ വേഗം കഴിച്ചാൽ മിണ്ടാണ്ട് ഒരു ഭാഗത്തിരിക്കാമല്ലോ. ഇതാ പൊരിക്കാനുള്ള കുറച്ച് കുഞ്ഞു ചാള ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിനോ വരുകി ഉപ്പും മുളകൊക്കെ പരട്ടി വെച്ച് വറക്കണം. ഓക്കെ, അപ്പം നമ്മുടെ പണികളൊക്കെ വേഗം കഴിച്ചാൽ കുഞ്ഞു ചാള കിടന്ന് തിളക്കണ്. മാങ്ങയൊക്കെ ഇട്ടിട്ടാണ്. മാങ്ങ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന സ്വന്തം വീട്ടിലുണ്ടായിരുന്ന സ്വന്തം മാങ്ങയാണത്. ചന്തയിൽ നിന്നൊന്നും വാങ്ങിച്ച മാങ്ങയല്ല, ഞാൻ ഇപ്പം തന്നെ പോയി പൊട്ടിച്ചു കൊണ്ട് വന്ന് മീനിട്ടതാണ്. നല്ല ടേസ്റ്റാണ്. ഇതാ ആഹാ, നല്ല രസമായുള്ള മാങ്ങ. ഉപ്പും പുളിയും ടേസ്റ്റും ഒക്കെ ഉണ്ട്. ഇത് മാത്രം മതി ചോറുണ്ണാൻ കേട്ടോ, വേറെ ഒന്നും വേണ്ട. പിന്നെ മോര് കറി എല്ലാ കറികളും ഉണ്ട്. പിന്നെ ചീര, വെള്ളച്ചീര, ചോപ്പച്ചീര, പിന്നെ ഇന്നലെ ഞാൻ കൊടപ്പൻ വാഴയുടെ കൊടപ്പൻ ഉപ്പേരി വെക്കാൻ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ റെഡി ചെയ്യുമ്പോൾ ഞാൻ കാട്ടി തരാം കേട്ടോ. ഓക്കെ, എൻ്റെ മുളക് കറി റെഡിയായി. കുഞ്ഞു ചാളയാണ് അത്. ഇതേ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട്, വേപ്പിൻ്റെ ഇല നമ്മളെന്ന് പൊട്ടിച്ചതാണ്, മേടിച്ചതല്ല. അതുകൊണ്ട് ഇതേ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രഷാക്കി റെഡി. എൻ്റെ മീൻ കറി റെഡിയായി. ഇതാ ഓഫാക്കട്ടെ. ഞാൻ വിശന്നിട്ട് പാടില്ല, ചോറ് ഞാൻ പോവാ ഉച്ചക്കത്തെ. നേരം വൈകി, ഒരുപാട് കറികളൊക്കെ ഉണ്ട്. ഇത് എങ്ങനെ തിന്ന് അവസാനിപ്പിക്കാൻ, എന്തായാലും അവസാനിപ്പിക്കട്ടെ. ഞാൻ നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഞണ്ട് കറി, മുളക് കുഞ്ഞിച്ചാള മുളകിട്ടത്, കൊടപ്പൻ ഉപ്പേരി, ചീര, രണ്ട് തരം ചീര, പച്ചച്ചീരയും ചുവന്ന ചീരയും കൂടിയാണ് വെച്ചിരിക്കുന്നത്. അതാ കുഞ്ഞിച്ചാള പൊരിച്ചത്. അതല്ലാതെ പാടെ എങ്ങനെ ചെല്ലും മോര് കറി എങ്ങനെയും പറഞ്ഞേക്കാണ്ട് പറ്റൂല. ഞണ്ട് കറിയാണെങ്കിൽ അതെ കാല് പൊക്കിയിട്ടിരിക്കണം ഞണ്ട് കറി. അപ്പം എന്തെങ്കിലും ഓട്ടെ, ഇതൊക്കെ പാടെ ഒന്നും പറഞ്ഞേക്കണ്ടേ, സാരല്ല. ശരിട്ടാ, മക്കളും കഴിച്ചോളൂ ഇതേപോലെ തന്നെ കേട്ടാ. അല്ല.
ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇത്രയും കറികളുണ്ടെങ്കിൽ ചോറ് ലേശം മതി, ഞങ്ങൾക്ക് ചോറിൻ്റെ ആവശ്യമില്ല. എന്നാലും എനിക്കൊരു ലേശം ചോറ് തിന്നണം, എന്നാലേ എനിക്ക് പറ്റുള്ളൂ. എന്നാലും വേണോ വേണ്ടേന്ന് വെച്ചിട്ട് എന്നാലും ഈ കറികളൊക്കെ എന്തായാലും പറഞ്ഞാക്കട്ടെ ഞാൻ കേട്ടാ. ഓക്കെ, അസ്സലാമു അലൈക്കും.